ബോൾ എടുത്തിട്ട് കൂട്ടി കയറടി.
ഇവിടെ വാടി. തട്ടടി തട്ടടി നീ തട്ടടി.
നിന്നോടല്ലേ ബോൾ എടുത്തിട്ട് കൂട്ടി നോട്ടി ഞാൻ. എടുക്കടി ബോള്. ബോൾ എടുക്ക, കൂട്ടി കയറിക്കോ.
തട്ട് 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 തട്ട്.
അല്ലെങ്കിൽ അടിക്കും അമ്മ. അമ്മ അടിക്കും. ബോൾ എടുത്തോ, എടുത്തോ, ബോൾ എടുത്തോ, എടുക്ക്, ബോൾ എടുക്കടി. എന്നാ
ബോളെടുത്തില്ല ബോളെടുത്തില്ല ബോളെടുത്തില്ല.
എടുത്തോ, എടുത്ത് കൂട്ടി കയറിക്കോ. ഇന്ന് കോലിന്ന് എടുത്തോ, എടുത്തിട്ട് പോടി.
തട്ട് തട്ട് തട്ട്. അങ്ങോട്ട് തട്ടി.
അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വെക്കേ,
തട്ട്
കൂട്ടിക്കൊണ്ട് വെക്കടി ബോള്.
തട്ട് തള്ളേന്ന്. വാ കൊണ്ടുവാ കൊണ്ടുവാ.
എടുത്തിട്ട് പോടി, എടുത്തോണ്ട് പോടിയത്.
തട്ട്. അങ്ങോട്ട് പോയി.
കൊണ്ട് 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 കൂട്ടിലെ കൂട്ടിലെ കൂട്ടിൽ കൊണ്ട് വെക്ക്, കൊണ്ട്.
ഇവിടെ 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 വാ.
നിന്നെ ഇന്ന് അമ്മ അടിച്ചു കൊല്ലുന്ന ദിവസം. കൂട്ടിക്കൊണ്ട് വെച്ചോ, കൂട്ടി പോടി.
തേങ്ങയുടെ പുറത്ത് നടക്കുവാടി.
എടി കൂട്ടിക്കൊണ്ട് വെക്കടി. ഇന്ന് നീ നല്ല പഠിക്കാം അമ്മയുടെ. കൂട്ടിക്കൊണ്ടേക്കോ, കൂട്ടിക്കൊണ്ടേക്കോ, കൂട്ടിലെ ഇന്ന്
ഓടി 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 ഓടി. കൊണ്ടുവെക്കടി കൂടി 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 കൂടി.
കൂട്ടിലെ കൂട്ടിൽ പടി. അവിടെ ഇരിക്കുന്നു കൂട്ടിലെ.
മുക്ക് ചീറ്റ വന്നു പോയി.
നിനക്ക് അടീന്റെ നല്ല കുറവുണ്ട് നിനക്ക്. നിന്നെ അമ്മ അടിക്കാഞ്ഞിട്ടല്ലേ,
ഓടി ഓടി ഓടി.
നിന്നെ അമ്മ അടിക്കാഞ്ഞിട്ടല്ലേ നീ ഇപ്പൊ വിളിച്ചാ കേൾക്കാത്തത് അല്ലേ? ഞാൻ പറഞ്ഞാ കേക്കുവാ. വെക്കവിടെ ബോളോടെ വെക്ക്, ബോളോടെ വെക്ക്. രണ്ടെണ്ണം തരട്ടെ. ഇന്ന് കൊച്ചിനെ അടിക്കാണ്ട് വളർത്തിയത് കൊണ്ടാണ്. ഇങ്ങോട്ടാ കയ്യും കൊണ്ടാ, ഇങ്ങോട്ടാ കയ്യും കൊണ്ടാ.
വേണ്ട, അടിക്കണ്ട അടിക്കണ്ട അടിക്കണ്ട.
ബോളവിടെ ഇവിടെ വെച്ചിട്ട് വാ. ബോൾ ഇവിടെ വെക്ക്, എന്നിട്ട് വാ. ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്, വെക്കേ. പല്ലി പല്ലി കുടുങ്ങിപ്പോയി ബോള്.
എന്നെ അടിക്കാൻ വേണ്ടി വന്ന്.
വെക്കടി അവിടെ വെക്കേ. ആ വാ, ഇങ്ങോട്ട് കൊണ്ടുവാ. കൈ കൈ കാട്ട്, ഈ കൈ കാട്ട്. വിളിച്ചാ വരുവാ, വിളിച്ചാ വരുവാ ഇനി? വരുവാ? എന്നാ ഈ കൈ എന്താ. ഞാൻ പോയി കിടന്നു. ബോള് മാറ്റി വെക്ക്.
ഏതാ ജന്മം അത്?
ഈ.